എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഋതുവിനെ കാണാനായിട്ട് സേതു ചെല്ലുന്നുണ്ട്. സേതു എന്നിട്ട് ബാങ്ക് മാനേജർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഇപ്പം ടെക്സ്റ്റൈൽ ഷോപ്പ് പൈസ അടച്ചില്ലെങ്കിൽ ജപ്തിയായി പോ, ലോൺ അടയ്ക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അതൊന്നും മൈൻഡ് പോലും ചെയ്തില്ല ഋതു. അപ്പോൾ തന്നെ സേതുവിന് കാര്യം മനസ്സിലായി, ഋതു ചതിയാ ചെയ്തോണ്ടിരിക്കുന്നത്. കാരണം അച്ഛന്റെ കല്യാണം മുടക്കാനുള്ള കാര്യങ്ങൾ അവൾ ചെയ്തോണ്ടിരിക്കുന്നത്. പിന്നീട് സേതു നേരെ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പല്ലവി ചോദിച്ചു, ഋതുവിനെ കണ്ടോ, അവൾ എന്ത് പറഞ്ഞു ചോദിക്കുക. ഇത് കേട്ടത് സേതു പറഞ്ഞു, അവള് മനഃപൂർവ്വം പണി തരുന്ന, അവള് അച്ഛന്റെ കല്യാണം മുടക്കാനുള്ള കാര്യങ്ങളാ നോക്കിക്കൊണ്ടിരിക്കുന്നത് പറയാണ്. പിന്നീട് ഋതു പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും സേതുവേട്ടാന്ന് ചോദിക്കുക. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, അച്ഛന്റെ കല്യാണം അടുത്ത് വരുവാ, അതിന് പൈസ വേണം. അത് ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ അക്കൗണ്ടിലാണ് പണമില്ല, അവൾ ഫുൾ പിൻവലിച്ചിരിക്കുമല്ലേ, അപ്പൊ എന്ത് ചെയ്യണം നടത്തില്ല. പൂർണ്ണാമ്മയാണെങ്കിൽ അതിനകത്തുനിന്ന് പണം എടുത്തോളാനാ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് പണമില്ലെന്ന കാര്യം അമ്മയോട് പറയാനായിട്ട് പറ്റില്ല, അമ്മയ്ക്ക് വല്ലാത്ത വിഷമം, ഒരു കാരണവശാലും ആ മനസ്സ് വേദനിപ്പിക്കരുന്നല്ലോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പല്ലവി പറഞ്ഞു, എന്നാലും ഇത്ര ക്രൂരയാകാൻ പറ്റുമോ? കാരണം സ്വന്തം അനി സ്വന്തം ചേച്ചിയുടെ കല്യാണമല്ലേ, അത് പോരാഞ്ഞിട്ട് അമ്മയുടെ അവസ്ഥയൊക്കെ ഋതുവിന് അറിയാവുന്നതല്ലേ, എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, മനസ്സിന് സ്ട്രെസ് കൊടുക്കരുതെന്ന്. അപ്പൊ പൂർണ്ണമ്മയോട് ഒന്നും പറയാൻ പറ്റില്ല. സേതു പറഞ്ഞു, ഞാനായിട്ടല്ലേ ഈ കല്യാണം നടത്താന്ന് പറഞ്ഞിരിക്കുന്നത്, അപ്പൊ ഞാനായിട്ട് എന്താണ് ഞാൻ നടത്തും, ഞാൻ മാധവമേനോന്റെ മാന, ഞാൻ പിന്നോട്ടില്ലെന്ന് പറയണം. അല്ല എന്നാലും സേതുവേട്ടാ അതിന് കുറച്ച് പൈസ ആവശ്യം വരത്തില്ലെന്ന് ചോദിക്കും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. അല്ല ഒരു കാര്യം ഞാൻ ചെയ്യട്ടെ, എന്റെ കല്യാണത്തിന് വേണ്ടി എടുത്ത കുറച്ച് സ്വർണ്ണങ്ങളുണ്ട്, അത് ഞാൻ തരട്ടേന്ന് ചോദിക്കാം. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. സേതു ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു, ഒരു നിവൃത്തി നിർവാഹമില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് പ്രതാപനിട്ട് ഒരു കോടി രൂപ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, അതിനകത്തുനിന്ന് എടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, അച്ഛന്റെ കല്യാണം നല്ല ഭംഗിയായിട്ട് നടത്തണം, ഈ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ അച്ഛന്റെ കല്യാണത്തിന് ഒരു കുറവും വരുത്തില്ല. ഇപ്പൊ ആരൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും കല്യാണം നടക്കാതിരിക്കില്ല. ആ സമയം ഋതുവിന്റെ മനസ്സിലുള്ള പ്ലാന്, കല്യാണം മുടങ്ങുവാണെങ്കിൽ സേതു വീട്ടിൽ നിന്ന് പട പടിയിറങ്ങിക്കോളും, അങ്ങനെയാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യം നടന്നോളൂ എന്നൊരു ചിന്തയായിരുന്നു ഋതുവിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പക്ഷെങ്കിൽ സേതു അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. അച്ഛന്റെ കല്യാണത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അങ്ങനെ റിസോർട്ടിൽ പോയി കണ്ട്, റിസോർട്ടിൽ വെച്ച് അത്ര ഗംഭീരമല്ലെങ്കിലും ലളിതമായ രീതി മതിയെന്നായിരുന്നു അച്ചു പറഞ്ഞ്. അതുപോലെ തന്നെ ലളിതമായിട്ടും ലളിതമായിട്ടാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നടത്താൻ തന്നെ സേതു തീരുമാനിച്ചു. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സേതു ചെയ്യുവാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ക്രിസ്മസ് വന്നെത്തി. അപ്പൊ ക്രിസ്മസിന്റെ അന്ന് ക്രിസ്മസ് പാപ്പ കരോളൊക്കെ പൊന്നുമടത്തിലേക്ക് വരുന്നുണ്ട്. പൊന്നുമടത്തിലേക്ക് വന്നപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ക്രിസ്മസിന്റെ സന്തോഷം രാവിലെ.
ഈ സമയം ക്രിസ്മസ് പാപ്പയായിട്ട് വന്നിരുന്ന ആള് ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഡാൻസ് കളിച്ച് പൂർണിമയുടെ കയ്യിലൊക്കെ പിടിച്ചിട്ട് പൂർണിമേനൊക്കെ ഡാൻസ് കളിക്കുന്നു, സ്വാധീനെ കൊണ്ട് കളിപ്പിക്കുന്നു. പിന്നീട് പല്ലവിയുടെ കയ്യിലൊക്കെ പിടിച്ച് ഡാൻസ് കളിച്ച് പല്ലവിനെയൊക്കെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ടതും സേതുവിനൊരു സംശയം, ഈ പാപ്പ അത്ര ശരിയല്ലല്ലോ ആള്. കാരണം സാധാരണ ഒന്ന് പാപ്പയാണെങ്കിൽ ഇത്രമാത്രം കിടന്ന് തുള്ളി ഇങ്ങനെ അത്ര അളിഞ്ഞു കയറേണ്ട കാര്യമില്ല. പക്ഷെങ്കിൽ ഇതങ്ങനെയല്ല. കാരണം ഇച്ചിരി കൂടുതൽ അടുപ്പം കാണിക്കുന്ന പോലെ തോന്നി. പല്ലവിയുടെ അടുത്ത് പല്ലവിയുടെ അടുത്തൊന്ന് ചേർത്ത് നിർത്താനൊക്കെ ശ്രമിക്കുന്ന പോലെ തോന്നി. പിന്നീട് എന്ത് ചെയ്യാണ്, ക്രിസ്മസ് പാപ്പ തുള്ളി കഴിഞ്ഞിട്ട് കരോൾ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് സേതു അങ്ങോട്ട് ചെല്ലുവാണ്. സേതു എന്നിട്ട് ആ ക്രിസ്മസ് പാപ്പയുടെ മുഖം അങ്ങോട്ട് മുഖം മൂടി അങ്ങോട്ട് ഉയർത്തുവാണ്. നോയിക്കഴിഞ്ഞപ്പോഴത്തേനും അത് മറ്റാരും ആയിരുന്നില്ല, അത് ഇന്ദ്രനായിരുന്നു. അങ്ങനെ ക്രിസ്മസ് പാപ്പ വന്നു കഴിഞ്ഞപ്പോ കുറെ സമ്മാനമൊക്കെ എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൂടെ പല്ലവിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു സമ്മാനം. ക്രിസ്മസ് പാപ്പ തരുന്ന സമ്മാനമല്ലേ, അപ്പൊ അത് വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. പല്ലവി അതുകൊണ്ട് മുറിയിലേക്ക് പോവുകയും ചെയ്തു. ആ സമയം ഇന്ദ്രനെ കണ്ട് ഒരു നിമിഷം സേതു ഞെട്ടി. സേതു പറഞ്ഞു, എനിക്കറിയായിരുന്നടാ നീ അല്ലാതെ ഇങ്ങനത്തെ കോപ്പറയങ്ങളൊന്നും കാണിച്ചിട്ട് ആരും വരത്തില്ലെന്ന്. കാരണം അവൻ തന്നെ ഉണ്ടാക്കിയതായിരുന്നു ക്രിസ്മസ് കരോളും കൊണ്ട് പിള്ളേരെ കൊണ്ട് അവൻ തന്നെ വന്നതായിരുന്നു. കാരണം അവനാ പൊന്നുമരത്തിലേക്ക് വരണായിരുന്നു. താൻ കരുതിയ ആ സമ്മാനം അത് അവൾക്ക് കൊടുക്കണമായിരുന്നു പല്ലവിക്ക്. അതിനു വേണ്ടി മാത്രമായിരുന്നു അവൻ അങ്ങനെ ഒരു നാടകം കളിച്ച്. പിന്നീട് സേതു പറഞ്ഞു, വന്നത് വന്നു, മേലാല് ഈ പടിക്കകത്ത് കയറിയിട്ടാണ് നിന്നെ മുട്ടുകാലി ഞാൻ തല്ലി പിടിക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ദ്രൻ പറഞ്ഞു, നീ എന്ത് ചെയ്യാനടാ, നീ എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നിനക്കൊന്നും എന്നെ ചെയ്യാൻ പറ്റില്ല, അറിയാലോ. ഹ ഇന്ദ്രനെ നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ, ശരിക്കും അറിഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ കാണിച്ചുതരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ പോവാണ്. ഈ സമയം സേതു മനസ്സിൽ കണ്ടു, ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവന് ഒറ്റ നടക്ക് പോകാൻ തോന്നില്ല, അങ്ങനെയാണ് ഇവന് ഇവരിട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. ഈ സമയം അംബികാമ്മ വിശ്വത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വിശ്വത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ മോനെ, എനിക്ക് നിന്നോട് കാര്യത്തിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയാം. എന്താ? അല്ല, എന്നെ ആ പല്ലവിയുടെ അടുത്തേക്കൊന്ന് കൊണ്ടുപോകുന്ന ചോദിക്കാം. എന്തിനാ അമ്മ എന്തിനാ അമ്മ കൊണ്ടുപോകണമെന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് അവളെ ഒന്ന് കാണണം, ആ മോളെ ഒന്ന് കാണണമെന്ന് പറയാണ്. പിന്നീട് വിശ്വം പല്ലവിയെ കാണിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇതുവരെയായിട്ട് അംബികാമ്മ കണ്ടിട്ടില്ല, തന്റെ ഉം കൊച്ചുമാന്റെ ഭാര്യേനെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ പല്ലവിനെ കൊണ്ട് കാണിക്കണം. പല്ലവിയോട് പിന്നെ അംബികാമ്മ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, എനിക്കൊരു കാരണവശാലും ആ വീട്ടിലേക്ക് വരാനായിട്ട് പറ്റില്ല. കാരണം ഇന്ദ്രനെ പോലെയുള്ള ഒരാളുടെ മുന്നിൽ ഒരിക്കലും എനിക്കിനി പോയി നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അയാളുമായിട്ട് ഡിവോഴ്സിന് ഞാൻ ശ്രമിച്ചോണ്ടിരിക്കുമെന്ന് പറയണം. ഇത് കേട്ടത് അംബിക പറഞ്ഞു, മോളെ അവനെ അറിയാലോ, അവന്റെ അവൻ ചെറുതിലെ മുതൽ അങ്ങനെയാണ്, അവനെ വളർത്തി വഷളാക്കി വെച്ച മോള് വന്നിട്ട് വേണം ഇനി അവനെ നേരെയാക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്കിൽ അമ്പനും വലിയനും പല്ലവി അടുത്തില്ല. പല്ലവി പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ വരത്തില്ല, ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മരിക്കുന്നതിന് തുല്യമായിരിക്കും അത്. കാരണം അയാൾ എന്നോട് കാണിച്ച ക്രൂരത വെച്ച് വെക്കുമ്പോ ഒന്നുമല്ല. പിന്നീട് പല്ലവിന്റെ ഇടയ്ക്ക് നടന്ന കാര്യം ഇന്ദ്രൻ തന്നെ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അംബികാമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. കാരണം പല്ലവി ആ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പല്ലവിയുടെ കഷ്ടകാലമാണ്, പല്ലവിക്ക് ഒരിക്കലും നല്ല ജീവിതം ഉണ്ടാവില്ല. പിന്നീട് അംബികാമ്മ പറഞ്ഞു, മോളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയാണ്. കാരണം നല്ല മനസ്സിലുടമയാണ് അംബികാമ്മ.
പിന്നീട് വിശ്വത്തെയും കൂട്ടി പോവാണ്. അതിനുശേഷം ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് രാജലക്ഷ്മിനെ പഞ്ഞിക്കിടുന്നുണ്ട്. കാരണം രാജലക്ഷ്മി ചെയ്ത ക്രൂര പ്രവർത്തികളൊക്കെ പല്ലിപ്പ് പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം രാജലക്ഷ്മി പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എന്റെ മോന് വേണ്ടിയിട്ടാ, എന്റെ മോന്റെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടാ ഞാനങ്ങ് ചെയ്തേ. ഒരു പക്ഷേ കല്യാണം കഴിച്ച് കഴിയുമ്പോ എന്റെ മോന് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു അമ്മേ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്നൊക്കെ പറയണേ. എന്നാലും നീ ഇത്ര ക്രൂരയാവില്ലായിരുന്നു. അതൊരു പെൺകുട്ടിയല്ലേ, അതിനും അച്ഛനും അമ്മയൊക്കെ ഇല്ലേ, അവർക്കും മോഹങ്ങളൊക്കെ ഇല്ലേ, അവരാ മോഹങ്ങളോടെയല്ലേ കല്യാണം കഴിപ്പിച്ച് വിട്ടേന്നൊക്കെ ചോദിക്കുവാണ്. ദേ നിന്റെ മോന് മാനസിക നില തകരാറായിട്ടുണ്ടെങ്കിൽ വല്ല ഹോസ്പിറ്റലും കൊണ്ട് ചികിത്സിക്കുക വേണ്ടേ, അല്ലാതെ നാട്ടുകാരുടെ പെൺകുട്ടിനെ വിളിച്ചോണ്ട് വന്നിട്ട് അതിനോട് കോപ്പറായങ്ങളൊന്നും കാണിക്കുകയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അംബികാമ്മ രാജലക്ഷ്മിനെ എടുത്ത് വഞ്ചിക്കിടുവാണ്. ഈ സമയം പല്ലവി എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ദ്രൻ കൊണ്ടേ കൊടുത്ത ഗിഫ്റ്റ് അത് പൊട്ടിച്ചിട്ടില്ലായിരുന്നു. അതപ്പം കരോളുകാരൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് അത് പല്ലവി ആ കാര്യം മറന്നു പോയിരുന്നു പൊട്ടിക്കുന്ന കാര്യം. പിന്നീട് എന്ത് ചെയ്യാണ്, പല്ലവി മുറിയിലേക്ക് ചെന്നപ്പോഴാണ് ആ ഗിഫ്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. പല്ലവി അതെടുത്ത് പൊട്ടിക്കുകയാണ്. അത് പൊട്ടിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് ഒരു കവർ കണ്ടു. കവർ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം അന്ന് റിസോർട്ട് വെച്ച് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഫോട്ടോസൊക്കെ മോർ മോർഫ് ചെയ്ത് തന്റെ ഇതിന്റെ ആക്കി മാറ്റിയിട്ട് കുറച്ച് ഫോട്ടോസുകളൊക്കെ വെച്ച് അവന് പ്രിന്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അത് കണ്ട് ഒരു നിമിഷം പല്ലവി ഞെട്ടിപ്പോയി. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പല്ലവി ഒരു നിമിഷം ഓർത്ത്, ഇത് സേതുവിനോട് പറയണോ, സേതുവിനോട് പറഞ്ഞ സേതുവേട്ടൻ പോയി വഴക്കുണ്ടാക്കുവോ എന്നൊരു ടെൻഷനൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം കല്യാണത്തിന്റെ ആ ടെൻഷനും കാര്യങ്ങളും നടക്കുന്നത്. അപ്പൊ ഇനിയിപ്പം ഇതും കൂടെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ എന്താവോ എങ്ങനെയാവോന്ന് അറിയത്തില്ല. കല്യാണം അങ്ങ് അടുത്ത് വന്നോണ്ടിരിക്കുക. പിന്നീട് പല്ലവി ആദ്യം ഓർത്തു പറയണ്ടെന്ന് വിചാരിച്ച് പല്ലവി അത് മറച്ചു വെക്കാൻ ശ്രമിച്ചു. ഒരു കാരണവശാലും സേതുവേട്ടൻ ഇപ്പൊ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇന്ദ്രന്റെ പുറകെ പോയ അടുത്ത പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ശരിയാകത്തില്ല. അങ്ങനെ അത് മറച്ചു വെക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യുക, ഇന്ദ്രൻ പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട് പല്ലവിനെ സേതുവിനെ കുരുക്കാനായിട്ട് വേണ്ടിയിട്ട്. ഇതൊന്നും പക്ഷെങ്കിൽ പല്ലവിയോ അല്ലെങ്കിൽ സേതുവോ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങനെ അച്ഛന്റെ എൻഗേജ്മെന്റ് ആയി. എൻഗേജ്മെന്റ് ആയ സമയത്ത് എൻഗേജ്മെന്റിന്റെ രണ്ടു ദിവസം മുമ്പാണ് അവസാനം ഇന്ദ്രന്റെ ഭീഷണി വരുവാണ് പല്ലവിക്ക്. പല്ലവിക്ക് വേറെ ഒന്നും നിവൃത്തിയില്ലാതെ വന്നു. അങ്ങനെ ഭീഷണി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞപ്പോ പല്ലവി അവസാനം ഇന്ദ്രൻ ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങൾ സേതുവിനോട് തുറന്നു പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവനോട് പോയി സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഇന്ദ്രനെ കാണാനായിട്ട് സേതുവും പല്ലവിയും കൂടെ ചെല്ലുവാണ്. പിന്നീട് സേതു മര്യാദ രീതിയിൽ ഇന്ദ്രനോട് പറഞ്ഞു, ദേ നീ ഉപദ്രവിക്കാൻ വരില്ല, നിന്നെ ഉപദ്രവിക്കാൻ ഞങ്ങളും വരുന്നില്ല, പല്ലവിനെ വെറുതെ വരണം, നീ ഡിവോഴ്സ് കൊടുക്കണമെന്നൊക്കെ പറയാം. പക്ഷെ അതിനൊന്നും അതൊന്നും കേൾക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറായില്ല. അവസാനം സേതു പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നീ പറയുന്ന അനുസരിച്ചില്ലെങ്കിൽ നിന്നെ ഭൂമി ഞാൻ വെറുതെ വെച്ചേക്കില്ല, നിന്നെ ജീവനോടെ ഞാൻ കത്തിക്കൂന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കുവാണ്. അവസാനം ഇന്ദ്രൻ തന്റെ പ്ലാൻ അങ്ങ് നടപ്പാക്കുവാണ്. ഇന്ദ്രൻ എന്ത് ചെയ്യണം, അവരൊരു പാലത്തിന്റെ അവിടെ വെച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് എന്ത് ചെയ്യണം, ഇന്ദ്രന് ആ പാലത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കും കൊണ്ട് എടുത്ത് ചാടുവാണ്. ഒരു സമയം സേതു പല്ലവി ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലത്. അവർ ഓടി വരുമ്പത്തേനും ഇന്ദ്രൻ അതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് അടി ഗുഡ് ബൈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും പ്രതീക്ഷയല്ലല്ലോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ആൾക്കാരെല്ലാം കൂടി. അങ്ങനെ അന്വേഷണം തപ്പലൊക്കെ തുടങ്ങി. ആകപ്പാടെ സമനില തെറ്റിയ പോലെ രാജലക്ഷ്മി വന്നു പറഞ്ഞ് അലറി വിളിച്ച് കിടന്ന് കരയുന്നുണ്ട്. പക്ഷെങ്കിൽ ഇന്ദ്രന്റെ ബോഡിയൊന്നും കിട്ടിയില്ല. എന്ത് പറ്റിയെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഇന്ദ്രനെ കുറിച്ച് ഒരു വിവരമില്ലാതെ ആയിപ്പോയി. പിന്നീട് കുറെ ദിവസം പിന്നിട്ടിട്ട് ഇന്ദ്രനെ കുറിച്ചുള്ള ഒരറിവും വിവരവും ഒന്നും കിട്ടിയില്ല. കാരണം ബോഡി പോലും കിട്ടിയില്ല. അവസാനം ഇന്ദ്രന്റെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് രാജലക്ഷ്മി പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ അവസാനം രാജലക്ഷ്മി സേതുവും പല്ലവിയും ചേർന്ന് തന്റെ മോനെ കൊന്നന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊണ്ടേ കൊടുക്കുകയാണ്, കംപ്ലൈന്റ് കൂടെ കൊടുക്കുകയാണ്. ഇതൊന്നും പക്ഷെ സേതുവും പല്ലവിയും ഒട്ടും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് അച്ഛന്റെ കല്യാണത്തിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലും പ്രതി ഓട്ടപ്പാച്ചിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു സേതുവും പല്ലവിയും കൂടെ. അങ്ങനെ എൻഗേജ്മെന്റ് ദിവസം എത്തിക്കഴിഞ്ഞപ്പോ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പൂർത്തിയായി കഴിഞ്ഞ അച്ചുവും സേതു പല്ലവി അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ആ സമയത്താണ് പോലീസ് അങ്ങോട്ട് ചെല്ലുന്നത്. പോലീസ് എന്നിട്ട് സേതുവിനെ പല്ലവിനെ അവിടെ നിന്ന് വിളിച്ചിറക്കുവാണ്. വിളിച്ചിറക്കിയിട്ട് നിങ്ങൾക്കെതിരെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയണേ. എന്താ സാറേ കാര്യം എന്താന്ന് ചോദിക്കാം. അത് ഇന്ദ്രന്റെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾ ഇന്ദ്രനെ കൊന്നെന്നും പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാണ്. കൊന്നു ഒഴിച്ചു മുടിയെന്നും പറഞ്ഞുകൊണ്ട്. ഏയ് ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല സാറേ, ഇതേ എന്റെ പെങ്ങളുടെ എൻഗേജ്മെന്റ് അന്നൊക്കെയാന്ന് പറയണം. അതൊക്കെ നമുക്ക് പിന്നീട് പറയാം, നിങ്ങളിപ്പോ പോലീസ് സ്റ്റേഷനിൽ വേണമെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം അച്ചു കരഞ്ഞോണ്ട് പുറകെ ഓടി വരുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാണ്ട് കൂട്ടാക്കില്ല. അവസാനം ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. പക്ഷെ ഇതെല്ലാം ഇന്ദ്രന്റെ ഒരു ട്രാപ്പായിരുന്നു. കാരണം അച്ഛന്റെ കല്യാണം നടക്കുന്ന സമയത്ത് ഇന്ദ്രനും പല്ലവിയും അവിടെ പാടില്ല. കാരണം അതിനുവേണ്ടി ഇന്ദ്രനും നിഖിലും ഒക്കെ ചേർത്ത് വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കി വെച്ചായിരുന്നു. പക്ഷെ ഇത് പിന്നീടാണ് സേതുവിനും പല്ലവിക്കും ഒക്കെ മനസ്സിലാകാൻ തന്നെ. എന്താണല്ലോ അവരെന്തൊക്കെ പ്ലാൻ നടത്തി വെച്ചാലും ആ പ്ലാനൊക്കെ പൊട്ടി പാളീസാവുന്നുണ്ട്. അവസാനം ഇത് ഇന്ദ്രന്റെ കളികളാന്നൊക്കെ പോലീസുകാർക്ക് മനസ്സിലായിട്ട് അവരെ തിരിച്ചു വിടുന്നുണ്ട്. അങ്ങനെ അച്ഛന്റെ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആ സമയത്ത് സേതു ഒരു കാര്യം കൂടെ തിരിച്ചറിഞ്ഞു, അവന്റെ ചതി, നിഖിലിന്റെ ചതി. കാരണം അവൻ അച്ഛനെ ചതിക്കാനുള്ള തീരുമാനം എടുത്തേന്നുള്ള. അങ്ങനെ അച്ഛന്റെ വിവാഹമൊക്കെ മുടങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. എന്തൊക്കെ ചതിയുമായിട്ട് ഇന്ദ്രനും ഈ പറയുന്ന രാജലക്ഷ്മിയോ അല്ലെങ്കിൽ നിഖിലോ വന്നാലും ഒരു കാരണവശാലും സേതുവിനും പല്ലവിക്കും ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.